നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജാതിക്കളിയിൽ രണ്ടും കൽപ്പിച്ച് സിപിഎം, ബിജെപിക്കും കോൺഗ്രസിനും തിരിച്ചടി. ഹിന്ദുവിന് നേരെ എറിഞ്ഞ വല ഇപ്പോൾ ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും മുന്നിലേക്ക്. തുടർഭരണത്തിലൂടെ രണ്ടാം വട്ടത്തിലെത്തിയ പിണറായി വിജയനെയും ഇടതു സർക്കാരിനെയും ഇനി അധികാരത്തിൽ കയറ്റേണ്ടതില്ല എന്ന തീരുമാനം കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ടെങ്കിലും അതെല്ലാം തകർത്തെറിഞ്ഞ് ഇടതുമുന്നണിയുടെ മൂന്നാം സർക്കാരിന് അവസരമൊരുക്കാൻ കച്ചകെട്ടി ഇറങ്ങുകയാണ് പിണറായി സർക്കാരും മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികളും. കേരളത്തിലെ ദൈവവിശ്വാസികളെയും ഹിന്ദുക്കളെയും കയ്യിലെടുക്കുന്നതിനു വേണ്ടി അപ്രതീക്ഷിതമായ നീക്കം നടത്തിയതായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടത്തുവാനുള്ള തീരുമാനം. പമ്പയുടെ തീരത്ത് നടത്താൻ തീരുമാനിച്ച അയ്യപ്പ സംഗമത്തിനെതിരെ ബിജെപിയും ആർഎസ്എസും ഒക്കെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ചിലർ സംഗമം തടയണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും എത്തി. എന്നാൽ അയ്യപ്പ സംഗമത്തിൽ അപാകത ഇല്ല എന്നും സംഗമം നടത്തുന്നത് നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ ഹൈക്കോടതിക്കും ദേവസ്വം ബോർഡിനും കൈമാറണമെന്ന നിബന്ധനയാണ് മുഖ്യമായി ഹൈക്കോടതിയിൽ വെച്ചത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ഇടത് സർക്കാർ ഇപ്പോൾ ഹിന്ദുക്കൾ ഒഴികെയുള്ള മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അടങ്ങുന്ന ന്യൂനപക്ഷ സമുദായ വിഭാഗങ്ങളുടെ സംഗമവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയ വിമർശനങ്ങൾ ഇടതുമുന്നണി വിരുദ്ധ പാർട്ടികളും ചില ഹൈന്ദവ സംഘടനകളും ഉയർത്തി. എങ്കിലും ഹൈക്കോടതിയുടെ അനുകൂല വിധിയോടുകൂടി ആഗോള അയ്യപ്പ സംഗമം നടക്കുമെന്നത് ഉറപ്പായി. അയ്യപ്പ സംഗമം ബിജെപിക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുകയെന്ന ധാരണയോടുകൂടി ബിജെപി അയ്യപ്പ സംഗമത്തെ എതിർത്ത് രംഗത്ത് വന്നു. ഇടതുമുന്നണിയും സർക്കാരും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടെയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നാണ് ബിജെപി ഉയർത്തിയ പരാതി. ഇത് മാത്രമല്ല, ശബരിമല സ്ത്രീ പ്രവേശന സമര അവസരത്തിൽ സമരത്തിൽ പങ്കെടുത്ത ഹൈന്ദവ സംഘടനകളിലെ ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ പോലീസ് എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇത് പിൻവലിക്കണമെന്ന ചില ഹിന്ദു സംഘടനകളുടെ ആവശ്യവും സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. സാഹചര്യം ഇങ്ങനെ നിൽക്കുമ്പോഴും സ്വന്തം തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് പിണറായി വിജയൻ തീരുമാനിച്ചത്. അയ്യപ്പ സംഗമത്തിലൂടെ ഹിന്ദുമത വിശ്വാസികളുടെ താല്പര്യവും അനുകൂലാവസ്ഥയും നേടിയെടുക്കുക എന്നത് തന്നെയാണ് സർക്കാരും സിപിഎമ്മും ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ ഇതുപോലെ തന്നെ ന്യൂനപക്ഷ സംഗമം കൂടി നടത്തുന്നതോടുകൂടി കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസികളെയും മതസംഘടനകളെയും കയ്യിലെടുക്കാൻ ഇടതു മുന്നണിയും മുഖ്യമന്ത്രിയും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്. എങ്കിലും പരസ്യമായി രംഗത്ത് വരാൻ ബിജെപിക്കും യുഡിഎഫിനും കഴിയുന്നില്ല.
വിശ്വാസികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന സാമുദായിക സംഗമം എന്തിനാണ് തടയുന്നത് എന്ന ചോദ്യമാണ് സംഘടനാ നേതാക്കൾ ഒഴികെ വിശ്വാസികളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് നേടാനുള്ള തന്ത്രമാണ് എന്ന ആരോപണം ഉന്നയിക്കാൻ മാത്രമാണ് ബിജെപിക്കും കോൺഗ്രസ് നേതാക്കൾക്കും കഴിയുന്നത്. ഇതിന് മറുചോദ്യം ഉയർത്തുകയാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടക്കമുള്ള വിശ്വാസി സമൂഹം. ഏത് രാഷ്ട്രീയ പാർട്ടിയും എപ്പോഴും ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം നേടിയെടുക്കുക എന്നതാണ്. സർക്കാരിന്റെ ലക്ഷ്യവും അതുതന്നെയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടും ഇടതുമുന്നണിയോടും പിണറായി സർക്കാരിനോടും അകലത്തിൽ കഴിയുന്ന ന്യൂനപക്ഷങ്ങളെയും ഹിന്ദുമത വിഭാഗങ്ങളെയും വീണ്ടും ഇടതുമുന്നണിയിലേക്ക് അനുകൂലമായി എത്തിക്കാനുള്ള പദ്ധതി തന്നെയാണ് പിണറായി സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് സ്വാഭാവികമാണ് എന്നും തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടി അധികാരത്തിൽ എത്തുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചു വരുന്ന തന്ത്രങ്ങളും അടവു നയങ്ങളുമൊക്കെ നിലനിൽക്കുന്ന സംസ്ഥാനത്ത് ഇടത് സർക്കാർ ഈ പരിപാടികൾ ആവിഷ്കരിച്ച് തിരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കുന്നതിന് അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യം എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ തന്നെ മുൻകാലങ്ങളിൽ കാണാത്ത ശുഭകരമല്ലാത്ത പലതുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിലും നിലപാടുകളിലും പൊതുവികാരം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ജനവികാരം മുതലെടുക്കാൻ പ്രതിപക്ഷത്തിന് ഒട്ടും കഴിയാതെ വരുന്നു എന്നത് ഖേദകരമാണ്. പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഒരിക്കലും ഉണ്ടാകാത്ത ആഭ്യന്തര കലഹങ്ങളും പ്രശ്നങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും പോലീസ് സ്റ്റേഷനുകളിൽ നടന്നു വരുന്ന അക്രമങ്ങളും മർദ്ദനവും പീഡനങ്ങളും സംബന്ധിച്ച പരാതികൾ നിരന്തരം ഉയരുമ്പോൾ അത് ഉയർത്തിക്കാട്ടി സമരം നടത്തുവാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാത്ത സ്ഥിതിയാണുള്ളത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ ഉയർന്ന ലൈംഗിക പീഡന കേസുകൾ കോൺഗ്രസിനകത്ത് തിളച്ചുമറിയുന്ന പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിന്റെ തെറ്റുകുറ്റങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള കെൽപ്പ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതായിരിക്കുന്നു. ഇതിന്റെ പേരിൽ UDF-ലെ പ്രധാന ഘടക കക്ഷികളായ മുസ്ലിം ലീഗും ജോസഫ് കേരള കോൺഗ്രസും ആകെ നിരാശയിലാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനായപ്പോൾ അതേ അളവിലല്ല എങ്കിൽ പോലും സാമ്പത്തിക തട്ടിപ്പുകളുടെ പേരിൽ യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസും അകപ്പെട്ട് നിൽക്കുകയാണ്.
ഇതിന്റെ പേരിൽ മുസ്ലിം ലീഗിനും തലവേദന തുടരുകയാണ്. ഇത്തരത്തിൽ പല വിഷയങ്ങളിൽ കുടുങ്ങി പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത ഗതികേടിൽ കോൺഗ്രസ് എത്തിയത് മുതലെടുക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് മുഖ്യമന്ത്രിയും CPM-ഉം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷവും BJPയും നിരന്തരം കുറ്റങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ സർക്കാർ ആവിഷ്കരിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് കുറെയൊക്കെ കഴിയും. അതിന്റെ മറ്റൊരു പതിപ്പായി കാണുവാൻ കഴിയുന്ന ന്യൂനപക്ഷ സംഗമം വഴി കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം മതവിശ്വാസികളെയും കയ്യിലെടുക്കാൻ സർക്കാരിന് ഇടതു മുന്നണിക്കും അവസരം ഒരുങ്ങും. ഇതിനെല്ലാം തടയിടുവാനുള്ള ആരോഗ്യപരമായ അവസ്ഥ പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതായിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ പോലും കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്ക് ഏക അഭിപ്രായമില്ല. ചില നേതാക്കൾ അയ്യപ്പ സംഗമം നടക്കട്ടെ എന്നും ഈ സംഗമം വഴി തിരിച്ചടി ഉണ്ടാകുന്നത് BJPക്ക് ആയിരിക്കുമെന്നും കണക്കുകൂട്ടുമ്പോൾ മറ്റു ചില നേതാക്കൾ അയ്യപ്പ സംഗമം പിണറായിയുടെ രാഷ്ട്രീയ തട്ടിപ്പാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ള ന്യൂനപക്ഷ സംഗമവും സർക്കാർ കഴിയുന്നത്ര ഭംഗിയായി നടത്തുവാനാണ് സാധ്യത. ന്യൂനപക്ഷ സംഗമം ക്രിസ്ത്യൻ മേധാവികളുടെ പിന്തുണയോടുകൂടിയായിരിക്കും നടത്തുക എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ മുസ്ലിം വിശ്വാസികൾക്കിടയിലെ മതപരമായ സംഘടനകളും മറ്റ് സന്നദ്ധ സംഘടനകളും സർക്കാരിന്റെ ഈ തീരുമാനത്തോട് അനുകൂല നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസികളെയും അവരുടെ മത മേധാവികളെയും ന്യൂനപക്ഷ സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നതിനായി CPM-ന്റെ മുസ്ലിം ക്രിസ്ത്യൻ MLA-മാർക്ക് ചുമതല നൽകിയതായി അറിയുന്നുണ്ട്. പ്രതിപക്ഷം എന്തിനേയും എതിർക്കുക എന്ന പതിവ് ശൈലി ഈ കാര്യത്തിനും പ്രകടിപ്പിക്കുന്നു. എന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് സർക്കാരുടെ കാലത്ത് എന്തുകൊണ്ട് ഇത്തരത്തിൽ മതവിശ്വാസികളുടെ പരാതികൾ കേൾക്കാൻ ഒരു വേദി ഒരുക്കിയില്ല എന്ന ചോദ്യമാണ് മതമേധാവികൾ ഉയർത്തുന്നത്. എന്തൊക്കെ തർക്കങ്ങൾ അരങ്ങിയാലും ശരി, പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമവും കൊച്ചിയിൽ നടത്തുവാൻ ആലോചിക്കുന്ന ന്യൂനപക്ഷ സംഗമവും പിണറായി സർക്കാരിനും ഇടതു മുന്നണിക്കും ചെറിയ തോതിലെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിന് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നന്ദി, നമസ്കാരം.